എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ രാമായണത്തിലെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇന്ന് രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്, കൗസല്യയെയും സുമിത്രയെയും. കൗസല്യ ദശരഥൻ്റെ ആദ്യത്തെ പത്നി, ശ്രീരാമചന്ദ്രൻ്റെ അമ്മ. മാതൃസ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഒക്കെ പര്യായമായാണ് കൗസല്യാദേവി രാമായണത്തിലുടനീളം പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ സുമിത്ര ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും അമ്മ. ഈ രണ്ട് കഥാപാത്രങ്ങളെയും കുറിച്ച് നമുക്ക് കൂടുതലറിയാം.
നമസ്കാരം. രാമായണത്തിൽ മൂന്നമ്മമാർ, കൗസല്യ, കൈകേയി, സുമിത്ര.
കൈകേയി, സുമിത്ര.
ഇപ്പം ഈ നമ്മൾ പറഞ്ഞ ഓർഡർ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കുറിച്ച് ഇപ്പോൾ കാളിദാസൻ രഘുവംശത്തിൽ പറയുമ്പോൾ അർച്ചിദാസസ്യ കൗസല്യ പ്രിയ കേകേയ വംശജ എന്ന് രണ്ടുപേരെ കുറിച്ചേ പറയുന്നുള്ളൂ. മൂന്നാമത്തെ ആൾക്ക് എന്താണ് സ്ഥാനം? നമുക്കെല്ലായ്പ്പോഴും ഒരു സംശയമുള്ള കാര്യമാണ്. ഈ സ്ത്രീ കഥാപാത്രങ്ങളെ വാൽമീകി സൃഷ്ടിച്ചിട്ടുള്ളത് വളരെ സൂക്ഷ്മമായി നമ്മുടെ ഇക്കാലത്തും എക്കാലത്തും പ്രസക്തമായിട്ടുള്ള മാനുഷിക അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് എല്ലാ കഥാപാത്രങ്ങളെയും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സ്ത്രീ കഥാപാത്രങ്ങളെയും അങ്ങനെയാണ്. എങ്ങനെ നമ്മളൊരു സന്ദർഭത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറും എന്നത് ആദിമകാലം മുതൽ മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ മാറ്റം വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് വാൽമീകിയുടെ കഥാപാത്രങ്ങളെല്ലാം. മനുഷ്യൻ അടിസ്ഥാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ധനം, കാമം, മരണം. എല്ലാ പ്രവൃത്തിയുടെ അടിയിലും ഈ മൂന്നും ഒന്നുകിൽ പരസ്പരം ചേർന്നോ അല്ലെങ്കിൽ പിരിഞ്ഞോ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്ന് നമ്മളുടെ എല്ലാ ജീവിതഗതിയെയും നിയന്ത്രിക്കും എന്ന് പറയും. അതൊരു ആധികാരികമായ സയൻസാണെന്ന് വിചാരിക്കേണ്ട, അതൊരു കണ്ടെത്തലാണ്. നമ്മൾ അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ ഈ കഥാപാത്രങ്ങളിലെല്ലാം ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം പലതരത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. കാമം എന്നത് ശാരീരിക കാമം മാത്രമല്ല, നമ്മുടെ ലൈംഗിക കാമം മാത്രമല്ല, എല്ലാവിധ ആഗ്രഹങ്ങളും കാമങ്ങളാണ്. രാമായണത്തിലെ കഥാപാത്രങ്ങളെല്ലാം അവരുടെ കാമഭംഗം വരുന്ന ആളുകളാണ്. എല്ലാവർക്കും കാമഭംഗം വരുന്നുണ്ട്. ഒരാളും ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നില്ല. ആദ്യം മുതൽ ശ്രീരാമൻ മുതൽ രാവണൻ വരെ അതിനകത്തെ ബാക്കി എല്ലാ ചെറിയ കഥാപാത്രങ്ങളെയും ഉൾപ്പെടുത്തി ആലോചിച്ചാൽ ഋഷിമാരൊഴികെ വിശ്വാമിത്രനെ പോലുള്ള ഋഷിമാർക്കും കാമം നടക്കുന്നില്ല, അവരുടെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല. ബാക്കി അങ്ങനെ അല്ലാത്ത എല്ലാ കഥാപാത്രങ്ങളുടെയും കാമഭംഗം നമുക്ക് കാണാം. രാമായണത്തിൻ്റെ ജീവൻ ഈ കാമഭംഗമാണ്. ഈ രണ്ടമ്മമാരെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ കൈകേയിയെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ രണ്ടമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞത് നമുക്ക് ഞാൻ ഈ പറഞ്ഞ കാമഭംഗത്തിൻ്റെ, ആഗ്രഹഭംഗത്തിൻ്റെ, ഇച്ഛയ്ക്ക് വിപരീതമായി കാര്യങ്ങൾ പോകുന്നതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നമുക്ക് കാണാം.
ഉദാഹരണമായിട്ട് പറയാം.
തോമസ് ഹാർഡിയുടെ നോവലുകളെക്കുറിച്ച് പറയുമ്പോൾ പറയും അതിനകത്ത് വിധിയാണ് ഇടപെടുന്നത്.
അയാളുടേതല്ലാത്ത അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഓരോ കഥാപാത്രങ്ങൾ പതനങ്ങളിൽ ചെന്നുപെടുന്നു. രാമായണത്തിലെല്ലാ കഥാപാത്രങ്ങളും അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ്. ചിലപ്പോഴൊക്കെ
അവരുടേതായ കാരണങ്ങളാലും വരാറുണ്ട്.
ചിലപ്പോൾ അവരുടെ ഇടപെടലുണ്ട്. ആ ഇടപെടൽ പോലും പലപ്പോഴും അനിച്ഛാപൂർവകമായിട്ടുള്ള ഇടപെടലുകളാണ്. സ്വന്തം ആഗ്രഹത്തിനനുസരിച്ചല്ലാതെയുള്ള ഇടപെടലുകളാണ് പല കഥാപാത്രങ്ങളെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഈ കഥാപാത്രങ്ങളെല്ലാം നിരവധി അനിശ്ചിതത്വങ്ങളിൽ, നിരവധി ഇച്ഛാഭംഗങ്ങളിൽ, അങ്ങനെയുള്ള നമ്മൾ സാധാരണ മനുഷ്യരനുഭവിക്കുന്ന അത്തരം വികാരങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് ഈ രാമായണ കാവ്യം നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇതില്ലെങ്കിൽ രാമായണ കാവ്യം എന്നേ അപ്രത്യക്ഷമായി പോയേനെ. ലോകത്ത് ഇതല്ലാത്ത ഇതിഹാസങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല. ഗിൽഗമേഷ് എന്ന ഇതിഹാസമുണ്ട്, ഹോമറിൻ്റെ ഇലിയഡും ഒഡീസിയുമുണ്ട്. ഇലിയഡിൻ്റെയും ഒഡീസിയുടെയും കഥാപാത്രങ്ങളെ സാഹിത്യ വിദ്യാർത്ഥികളൊക്കെ ഉദാഹരണങ്ങളാക്കുന്നു എന്നല്ലാതെ ആ കഥാപാത്രങ്ങളൊന്നും ഇപ്പോൾ പാശ്ചാത്യ ലോകത്ത് അവരുടെ നിത്യജീവിതത്തിൽ ഇടപെട്ട് ജീവിക്കുന്നില്ല. പക്ഷേ ഇന്ത്യക്കാരുടെ നിത്യജീവിതത്തിൽ ഈ കഥാപാത്രങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും നമ്മളുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ നമ്മുടെ ഉദാഹരണങ്ങളായി നമ്മളോടൊപ്പം നമ്മുടെ അനുഭവങ്ങൾ, നമുക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ആശ്രയിച്ച് അതിൽ നിന്ന് ആശ്വാസം കണ്ടെത്താനൊക്കെ ഈ കഥാപാത്രങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഇതിലെ എല്ലാ കഥാപാത്രങ്ങളെയും പരിശോധിക്കാൻ, പ്രത്യേകിച്ചും ഈ അമ്മമാരെ പരിശോധിക്കാൻ. ഇപ്പം കൗസല്യ എന്ന വനിത, അവർ ദക്ഷിണ കോസലത്തിലെ ആയിരുന്നു. ഉത്തര കോസലവും ദക്ഷിണ കോസലവും ഉണ്ടായിരുന്നു. ദക്ഷിണ കോസലത്തിലെയാണ് കൗസല്യാദേവി. ഉത്തര കോസലത്തിലെ രാജാവായിരുന്നു ദശരഥൻ, അയോധ്യ.
ദശരഥൻ, അയോധ്യ.
അപ്പോൾ അവിടുന്ന് അദ്ദേഹം പോയി ദക്ഷിണ കോസലത്തിൽ നിന്ന് കൊണ്ടുവരുന്നു കൗസല്യയെ. അപ്പോൾ അവിടുത്തെ ഒരു കൗസല്യ എന്ന് വിളിക്കുന്നത്.
കോസലത്തിൽ നിന്ന് വന്നതുകൊണ്ടാണല്ലോ കൗസല്യ എന്ന് പറയുന്നത്.
നമ്മൾ ആ പേരുകളെക്കുറിച്ചൊക്കെ നമ്മൾ കൈകേയിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു.
അതെ.
അവിടെ വെച്ചൊരു വൈശ്യപ്രമാണി, ദക്ഷിണ കോസലത്തിലൊരു വൈശ്യപ്രമാണി സ്വമേധയാ തൻ്റെ മകളെ ദശരഥൻ്റെ പത്നിയാക്കാൻ കൊടുക്കുകയാണ്. അതൊക്കെ അന്ന് നാട്ടുനടപ്പായിരുന്നു കേട്ടോ. നമ്മൾ അതൊക്കെ അതാണ് സുമിത്ര.
അതാണ് സുമിത്ര.
നമ്മൾ അതൊക്കെ ഒരു നാട്ടുനടപ്പാണ്. കീഴ്വഴക്കങ്ങളുടെ കാര്യത്തിലൊക്കെ നമ്മൾ നമ്മളുടെ കാലവുമായി തട്ടിച്ചു നോക്കണം. അപ്പോൾ അതിന് വേറൊരു തരം കീഴ്വഴക്കങ്ങളാണ്. നമ്മുടെ പലപ്പോഴും രാമായണ വ്യാഖ്യാതാക്കൾക്കോ വിമർശകർക്കോ പറ്റുന്നൊരു പ്രശ്നം, നമ്മൾ ഇന്നത്തെ കാലത്ത് നിന്നുകൊണ്ട് അന്നത്തെ കഥാപാത്രങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് ശാഠ്യം പിടിക്കും. ഇപ്പോൾ രാമൻ സീതയോട് അങ്ങനെ ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ അയാൾ കൗസല്യ ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, അപമാനിച്ചു, അങ്ങനെ പല പല കാരണങ്ങൾ.
അതെ, ശൂർപ്പണഖയെ അപമാനിച്ചു വിട്ടു രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞു.
ഇപ്പം നമ്മൾ പറയുമ്പോൾ കൈകേയി, ലക്ഷ്മണൻ തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മൾ കൈകേയി ഇങ്ങനെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ തട്ടിത്തെറിപ്പിച്ചിട്ട് രാജ്യഭരണം എടുക്കേണ്ടതല്ലേ, അതല്ലേ സാധാരണ മിടുക്കന്മാർ ചെയ്യുക എന്ന് നമ്മളിപ്പോൾ പറയും.
പക്ഷേ രാമായണത്തിൻ്റെ യുക്തി അതാണ്. നമ്മൾ ഈ കാലത്ത് നിൽക്കുന്നത് വേറൊരു സിവിക് സെൻസോടുകൂടിയാണ്, മറ്റൊരു പൗരബോധത്തിലാണ് നമ്മളുടെ ഇപ്പോഴത്തെ നിൽപ്പ്. ആ മറ്റൊരു പൗരബോധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വേറൊരു കാലത്തെ കൃതിയെ വിലയിരുത്തുമ്പോൾ അതിനകത്ത് തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ എപ്പോഴും പറയുക, അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുന്നില്ല എന്നാണ്. മനുഷ്യൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ സ്വഭാവം എന്നത് അടിസ്ഥാന ബോധ്യങ്ങളിൽ നിന്ന് മനുഷ്യൻ ഇന്നും അവൻ്റെ പെരുമാറ്റങ്ങളിൽ, ജീവിതത്തിൽ, അവൻ്റെ ഇച്ഛാഭംഗങ്ങളിൽ, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളിലൊന്നും മനുഷ്യൻ മാറിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മാറ്റം വന്നിട്ടില്ല.
അത് അടിസ്ഥാന വികാരങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൗസല്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കൗസല്യ രാജഭോഗങ്ങളൊക്കെ അനുഭവിച്ച് അവിടെ നന്നായി ജീവിക്കുന്നു. ഇതര രാമായണങ്ങളിൽ, വാൽമീകി രാമായണം അല്ലാത്ത രാമായണങ്ങളിൽ പറയുന്നുണ്ട്, ദശരഥൻ കുട്ടികളുണ്ടാവാതെ വന്നപ്പോൾ കൗസല്യ കഴിഞ്ഞിട്ട് കൗസല്യ സുമിത്രയെ സ്വീകരിച്ചുവെന്നും അത് കഴിഞ്ഞിട്ട് വീണ്ടും കുട്ടികളില്ലാത്തത് കൊണ്ടാണ് കൈകേയിയെ കൊണ്ടുവരുന്നതെന്ന് ഇതര രാമായണങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല പറയുന്നത്. എന്തായാലും കുട്ടികളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നു. നമ്മൾ വാൽമീകി രാമായണത്തിൽ കൗസല്യയെ കാണുന്നത് ഈ ശ്രീരാമൻ്റെ ജനനത്തിന് ശേഷം ഈ പായസം വാങ്ങുന്ന സന്ദർഭത്തിലാണ് ആദ്യം കാണുന്നത്. നമുക്ക് ആ കഥ നമ്മൾ കൈകേയിയുടെ കഥ പറഞ്ഞപ്പോൾ നമ്മളത് പറഞ്ഞു. പായസവുമായിട്ട് ഒരു ദിവ്യ പുരുഷൻ ഉയർന്നു വരുന്നു. അപ്പോൾ അയാൾ ഉയർന്നു വരുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് പായസം വാങ്ങിയിട്ട് വിഭജനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു.
അതിൻ്റെ വിഭജനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചതാണ്. അതെ,
നേരെ പകുതി കൗസല്യയ്ക്ക് കൊടുത്തു, അതിൻ്റെ പകുതി സുമിത്രയ്ക്ക് കൊടുത്തു, അതിൻ്റെ ഒരു പകുതി കൈകേയിക്ക് കൊടുത്തു, വീണ്ടും ഒരു പകുതി മിച്ചം വന്നത് വീണ്ടും സുമിത്രയ്ക്ക് കൊടുത്തു.
ഒരു പകുതി സുമിത്രയ്ക്ക് കൊടുക്കുന്നു, അതിൻ്റെ ഒരു പകുതി കൈകേയിക്ക്, ബാക്കി മിച്ചം വന്നത് വീണ്ടും സുമിത്രയ്ക്ക് കൊടുക്കുന്നു.
നമ്മൾ ഈ പായസത്തിൻ്റെ വിഭജനത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ഈ പായസം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു. ഈ കുട്ടികളുടെ ബാല്യകാലമോ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കുട്ടികളുടെ ബാല്യകാലമോ അങ്ങനെ അവരുടെ ബാല്യകാലത്തെ അവരുടെ കളികളോ ഈ അമ്മമാരതിനകത്ത് എങ്ങനെ ഇടപെട്ടോ എന്നൊന്നും രാമായണത്തിൽ പറയുന്നില്ല. പിന്നെ നമ്മൾ അവരെ കാണുന്ന അഭിഷേക വിഘ്നത്തിൻ്റെ സമയത്താണ്.
അതിനു മുമ്പ് ഈ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ വിഷ്ണുവിൻ്റെ അവതാരമാണ് രാമനെന്നറിയുന്ന വിഷ്ണുവിൻ്റെ വിശ്വരൂപം കാണുന്നു കൗസല്യ, അങ്ങനെ അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അധ്യാത്മരാമായണത്തിൽ മാത്രമല്ല, ഇപ്പോൾ കമ്പരാമായണത്തിലും ഇപ്പോൾ കൃത്തിവാസ രാമായണം പോലുള്ള രാമായണങ്ങളിലുമൊക്കെ നമ്മൾ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് നമുക്ക് ഈ രാമകഥയെ പൂർണ്ണമായിട്ട് ഭക്തിയുടെ ഒരടിസ്ഥാനത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയും ഭക്തിയുടെ അടിസ്ഥാനത്തിൽ അതിനെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായി വന്നു. കാരണം അത്രയ്ക്ക് മലിനമായിരുന്നു സാമൂഹ്യാവസ്ഥ. അപ്പോൾ ഭക്തിയിലൂടെ ജനങ്ങളെ അവരുടെ ഈ മലിനമായ ജീവിതാവസ്ഥയിൽ നിന്നും മാനസികാവസ്ഥയിൽ നിന്നും കൊണ്ടുവന്നൊരു ഏകമുഖമായിട്ടുള്ള ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അറിഞ്ഞോ അറിയാതെയോ ഇന്ത്യ മുഴുവൻ നടന്നു.
നടത്തിയിരുന്നല്ലേ
തുളസീദാസ രാമായണം മുതൽ ഇങ്ങോട്ട് വരുന്ന രാമായണങ്ങളെല്ലാം, ഈ പ്രാദേശിക രാമായണങ്ങളെല്ലാം ഏകദേശം ഒരേ കാലത്ത് കുറച്ച് കാലവ്യത്യാസത്തിൽ ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് അവരാരും കൂടിച്ചേർന്ന് ഇരുന്നൊരു ഭക്തി പ്രസ്ഥാനം ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചതല്ല.
തുളസീദാസിൻ്റെ മനസ്സിലുമൊക്കെ അങ്ങനെയാണ്.
അതെ, എല്ലാത്തിനകത്തും അങ്ങനെയാണ്. അങ്ങനെ ഭക്തി പ്രസ്ഥാനം ഉണ്ടാക്കാമെന്ന് അവരെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുന്നതല്ല, പക്ഷേ സ്വാഭാവികമായിട്ട് ഇന്ത്യയിലുണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ കഥ അങ്ങനെ പറയുന്നത്. അഭിഷേക വിഘ്നത്തിൻ്റെ സമയത്താണ് നമ്മൾ പിന്നീട് കൗസല്യയെ കാണുന്നത്. അപ്പോൾ ദശരഥൻ കൈകേയി ഈ അഭിഷേക വിഘ്നത്തിനായിട്ടുള്ള കാരണമൊക്കെ ഉണ്ടാക്കി ദശരഥൻ മാനസികമായിട്ട് തകർന്ന് അവിടേക്ക് ശ്രീരാമചന്ദ്രനെ രണ്ടാമത് വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് തന്നെ അഭിഷേകത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടി ശ്രീരാമനെ ദശരഥൻ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ ദശരഥൻ അഭിഷേകത്തിൻ്റെ കാര്യം പറയാൻ വിളിച്ചു വരുത്തിയിട്ട് ശ്രീരാമനോട് നിന്നെ ഞാൻ അഭിഷേകം ചെയ്യാൻ പോവുകയാണ് യുവരാജാവെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മന്ത്രിമാരുമായിട്ട് ആലോചിക്കുന്നത് കേട്ടു നിന്ന പരിചാരകർ വഴി വാർത്ത പരന്നിട്ട് കൗസല്യയുടെ അടുത്തും വാർത്ത എത്തുന്നുണ്ട്. അപ്പോൾ കൗസല്യ അവിടെ വരുന്ന പരിചാരകർക്കും അവിടെ അവരുടെ അനുചരരായി നിൽക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്ത് വളരെ ആഹ്ലാദഭരിതയായി ഇരിക്കുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്, കൗസല്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. കൗസല്യയുടെ അടുത്ത് ചെന്നിട്ട് കൗസല്യ അനുഗ്രഹിച്ചിട്ട് ശ്രീരാമൻ എനിക്ക് അഭിഷേകത്തിനായി അച്ഛൻ എന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൗസല്യ പറയുന്നുണ്ട്, ഈ അഭിഷേക വിഘ്നം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ അവരുടെ ലക്ഷ്യങ്ങൾ നടക്കാതെ പോകട്ടെ, നിനക്ക് എല്ലാ കാലവും രാജ്യം ഭരിക്കാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചാണ് അയക്കുന്നത്.
അമ്മയുടെ ഒരു ആശങ്കയായിരിക്കും അല്ലേ, തടസ്സം എന്തെങ്കിലും ഉണ്ടായാലോ എന്നുള്ള.
അതെ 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 അതെ. അപ്പോൾ അത് കഴിയുമ്പോഴാണ് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി അഭിഷേകം നടക്കില്ല എന്ന് പറയുന്നത്. ശ്രീരാമനെ സംബന്ധിച്ചത് വലിയൊരു മാനസികാഘാതമായിരുന്നു. കാരണം അദ്ദേഹം അതിൽ അങ്ങനെ അദ്ദേഹം രാജ്യമൊന്നും ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളല്ലല്ലോ. പക്ഷേ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ രാജ്യാധികാരം ഏൽപ്പിക്കുന്നു, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് അർഹതയുള്ളതാണ്. ഏറ്റവും മൂത്ത മകൻ എന്ന നിലയിൽ അന്നത്തെ കീഴ്വഴക്കമനുസരിച്ച് രാജാവാകേണ്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് സീതയോടൊക്കെ പോയി പറഞ്ഞ് ലക്ഷ്മണനോട് പറഞ്ഞ് ആഹ്ലാദിച്ചിരിക്കുമ്പോഴാണ് രണ്ടാമത് വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ഈ സംഭവം നടക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും സീതയും കൂടി അതറിഞ്ഞ ശേഷം കാൽനടയായിട്ടാണ് കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നത്. കാൽനടയായി ചെന്നിട്ട്, അമ്മേ, എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അത് എന്നെ വനത്തിലയക്കാൻ തീരുമാനിച്ചു, എൻ്റെ യുവരാജാവിൻ്റെ അഭിഷേകം നടക്കില്ല, ഭരതനെ യുവരാജാവാക്കും, ഞാൻ വനത്തിലേക്ക് പോകണം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൗസല്യ മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. ആ പറച്ചിലൊരു വലിയ പരിതാപവും ഒരു ആത്മനിന്ദയും അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കെപ്പോഴും തോന്നും.
ശ്രീരാമന്റെ പറച്ചില്ല അല്ലേ?
ശ്രീരാമൻ്റെ പറച്ചിലിൽ എല്ലാവർക്കും ആഹ്ലാദകരമായ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളൊക്കെ സാധാരണഗതിയിൽ അങ്ങനെ ഒരു തിന്മ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മളതിനെ ഒരു സർക്കാസ്റ്റിക്കായി നമ്മൾ വേറൊരാളോട് പറയാൻ ശ്രമിക്കും. അങ്ങനെ ആഗ്രഹിച്ച അതെ അങ്ങനെ പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമുക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോൾ എന്തായാലും നല്ലത് സംഭവിച്ചല്ലോ എന്ന് നമ്മൾ പറയുന്നത് പോലെയോ ആണ് ആ വാചകം.
ആഗ്രഹിച്ചത് നടന്നല്ലോ എന്നുള്ള ഒരു അല്ലേ?
അതിലടങ്ങിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മരോഷം മുഴുവൻ, ആത്മനിന്ദ മുഴുവൻ എല്ലാം അടങ്ങിയിട്ടുണ്ട് അതിൽ.
അത് കൗസല്യ മോഹാലസ്യപ്പെട്ട് വീഴുന്നു. കൗസല്യ എഴുന്നേറ്റിട്ട് ഞാൻ നിന്നെ പ്രസവിക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു, ഞാൻ നിന്നെ പ്രസവിച്ചതുകൊണ്ട് എന്ത് കാര്യം, ഞാനിനി സപത്നിയായി മാറും, ഞാൻ ഈ കൈകേയിയുടെ ദാസിയാവും, ഞാനൊരു ഇവിടുത്തെ ഈ കൊട്ടാരത്തിലെ ഒരു വേലക്കാരിയെ പോലെ കഴിയേണ്ടി വരും എന്നെല്ലാം പറഞ്ഞിട്ട് കൗസല്യ അതിദാരുണമായി വിലപിക്കുകയാണ്.
കൈകേയിയുടെ ദാസിയാവും.
ആ സമയത്ത് ലക്ഷ്മണൻ പറയുന്നു, ഈ അമ്മേ, ഈ കാട്ടിലേക്കുള്ള പോക്കൊരു അനാവശ്യമായിട്ടുള്ള പോക്കാണ്. തീരെ അപക്വമായി പെരുമാറുന്നയാളും മുൻകോപിയും അങ്ങേയറ്റം മോശപ്പെട്ട പെരുമാറ്റമുള്ളവളുമായിട്ടുള്ള കൈകേയി ഈ ശ്രീരാമനെ കാട്ടിലയക്കണമെന്ന് പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ട ഒരു കാര്യവുമില്ല.
കൈകേയി. അത് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല.
മാത്രമല്ല, രാജാവ് വളരെ ദുർബലനും ആസക്തനുമാണ്. അവരോട് ആസക്തനാണ് രാജാവ്, കാമാസക്തിയുണ്ട്, വൃദ്ധനാണ്. അപ്പോൾ വൃദ്ധൻ്റെ ആസക്തി കൊണ്ട് സംഭവിച്ചു പോയതാണ്, നമ്മളതിനെ കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ കൗസല്യ പറയുന്നു, മകനെ, നീ ഈ അനുജൻ പറയുന്നത് കേൾക്ക്, നിനക്കത് കേട്ടിട്ട് ഈ നാട്ടിൽ നിന്നൂടെ. അപ്പോൾ ശ്രീരാമൻ കൗസല്യയോട് പറയുന്നത്, എനിക്ക് അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാൻ സാധ്യമല്ല, കാരണം ഞാൻ അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കേണ്ടവനാണ് ഞാൻ, അതാണ് എൻ്റെ ഒരു കീഴ്വഴക്കം, അതാണ് ധർമ്മം, അതുകൊണ്ട് ഞാനത് ചെയ്യും എന്നാണ് പറയുന്നത്.
എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്, ശ്രീരാമൻ ആ സമയത്താണ് കൗസല്യയോട് പറയുന്നത്, അച്ഛൻ പറയുന്ന കാര്യം ഒട്ടും ഇഷ്ടമില്ലെങ്കിൽ പോലും അത് ചെയ്യുന്നവനാണ് ഉത്തമ പുത്രൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുത്രന്മാരുടെ കാറ്റഗറിയെക്കുറിച്ച് ശ്രീരാമൻ അവിടെ പറയുന്നുണ്ട്.
അതെ. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് ലക്ഷ്മണൻ വീണ്ടും ശ്രീരാമനുമായിട്ട് വലിയ ഒരു തർക്കത്തിലേർപ്പെടുന്നു. ഒരു കാരണവശാലും ലക്ഷ്മണൻ വഴങ്ങുന്നില്ല. ആ സമയത്ത് ശ്രീരാമൻ ലക്ഷ്മണനെ വളരെ ദീർഘമായി ഉപദേശിക്കുന്നുണ്ട്. വളരെ ദീർഘദീർഘം ഉപദേശിച്ചിട്ട് അതെ അതെ അതെ, അതാണ് എഴുത്തച്ഛൻ ആ തരത്തിലാണ്.
വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം എഴുത്തച്ഛൻ.
ആ ലക്ഷ്മണോപദേശം വളരെ പ്രസിദ്ധമാണല്ലോ.
അതെ.
നമ്മളതിനകത്ത് നിറയെ എന്താണ് അതിനകത്ത് അദ്വൈതത്തിൻ്റെയും ജീവിത പാഠത്തിൻ്റെയുമായിട്ടുള്ള വലിയ ഒരു സംഗ്രഹിച്ചെഴുത്തച്ഛൻ അത് സൂക്ഷിച്ചിട്ടുണ്ട്.
കോപം മൂലമുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുമല്ല.
അതെ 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 അതെ. അപ്പോൾ ലക്ഷ്മണൻ ഒരു കോപിഷ്ഠനാണ് എല്ലാ സമയത്തും, കുറച്ചൊരു അവിവേകിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ പല സമയത്ത് ശ്രീരാമൻ അങ്ങനെ ലക്ഷ്മണനെ സമാധാനിപ്പിക്കേണ്ടി വരുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട സന്ദർഭമാണിത്. അപ്പോൾ ഇങ്ങനെ ദീർഘമായി ഉപദേശിച്ച ശേഷമാണ് അയാളെ ഒന്ന് ശാന്തനാക്കാൻ കഴിയുന്നത്.
ശാന്തനാക്കുന്നത്.
അതിനു മുമ്പ് ഈ കൗസല്യ ഇവർക്ക് വനത്തിൽ പോകാൻ അനുമതി കൊടുത്തിട്ട് കൗസല്യ നടത്തുന്ന ഒരു വലിയ ദീർഘമായ ഉപദേശവുമുണ്ട് കേട്ടോ. ആ ഉപദേശത്തിലും വലിയ ദേവതാസ്തുതികളൊക്കെ ഉണ്ട്. നിനക്ക് വിശ്വാമിത്രൻ തന്ന അസ്ത്രം അവിടെ തുണയാവട്ടെ, നിന്നെ വനദേവതകൾ കാക്കട്ടെ, അങ്ങനെ ദീർഘമായൊരു ഉപദേശം കൗസല്യയും കൊടുക്കുന്നുണ്ട്.
അങ്ങനെ
എനിക്ക് തോന്നുന്നു അധ്യാത്മരാമായണത്തിലും അങ്ങനെ ഒരു ഉപദേശം വളരെ ദീർഘമായിട്ടുണ്ട്.
അതെ അതെ. എൻ മകൻ മതികെട്ടുറങ്ങുന്ന നേരത്തു എന്ന് പറഞ്ഞിട്ട് ഒരമ്മയുടെ എല്ലാ പ്രാർത്ഥനയും അതിനകത്ത്, ഏതൊരമ്മയ്ക്കും എപ്പോൾ വേണമെങ്കിലും മക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കാവുന്ന സ്തുതിയാണത്.
അതെ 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 അതെ, അങ്ങനെ അതെ അതെ. അതെനിക്ക് തോന്നുന്നു ആധുനിക കാലത്ത് നമ്മളെപ്പോഴും അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്നത്, എനിക്ക് തോന്നുന്നു ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയിൽ ആ ഭാഗം വേറൊരു തരത്തിലോ അല്ലെങ്കിൽ ആ തരത്തിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഓർക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ലക്ഷ്മണനെ സമാധാനിപ്പിച്ച ശേഷമാണ് പോകാൻ തയ്യാറാവുന്നത്. വനയാത്രയ്ക്ക് തയ്യാറായി. പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളിൽ കൗസല്യയെ കാണാനില്ല നമുക്ക്. പിന്നീട് സീതയുമായി വന്നിട്ട് വനയാത്രയ്ക്ക് തയ്യാറായി പോകുന്ന സന്ദർഭത്തിലാണ് പിന്നീട് കൗസല്യയെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ സീതയുടെ മറുപടി കൂടി കഴിഞ്ഞിട്ട് അപ്പോൾ നോക്കുമ്പോൾ അന്തഃപുരത്തിലെ മുഴുവൻ സ്ത്രീകളും ദശരഥൻ്റെ മറ്റ് ഭാര്യമാരും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള അന്തഃപുരത്തിലെ മുഴുവൻ പരിജനങ്ങളും അവിടെ വന്ന് നിൽക്കുന്നു. എല്ലാവരോടുമായിട്ട് ശ്രീരാമൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളെല്ലാം നന്നായിരിക്കണം, ഞാൻ പോയി എന്ന് കരുതി വിഷമിക്കേണ്ട, ഭരതൻ വളരെ മികച്ച രാജാവാണ്, അദ്ദേഹം അമ്മയെ നോക്കിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊരു സന്ദർഭം കൂടി ഞാൻ എനിക്ക് പറയേണ്ടതുണ്ട്. അത് ദശരഥൻ്റെ അടുത്തേക്കിടയ്ക്ക് ശ്രീരാമൻ ചെല്ലുന്നുണ്ട്. ദശരഥൻ്റെ അടുത്ത് ചെന്നിട്ട് ശ്രീരാമൻ പറയുന്നത്, കൗസല്യ എന്ന എൻ്റെ മാതാവിനെ ഒരു ദുഃഖവും വരാതെ അങ്ങ് നോക്കിക്കൊള്ളണം, അത്രയ്ക്ക് പതിവ്രതയായിട്ടുള്ള മികച്ച സ്ത്രീയാണ് എൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു രംഗവും കൂടിയുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ലക്ഷ്മണൻ വല്ലാതെ വിലപിച്ചിട്ട് എല്ലാവരോടും പ്രാർത്ഥന നടത്തുന്ന സമയത്ത്, എല്ലാവരോടും യാത്ര പറയുന്ന സമയത്ത് സുമിത്ര ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൗസല്യയുടെ അടുത്തുനിന്ന് ശ്രീരാമൻ പോകുന്നത് കൗസല്യയെ പിന്തിരിഞ്ഞു നോക്കാതെയാണെന്ന് രാമായണത്തിൽ പറയും. തിരിഞ്ഞു നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കാതെയാണ് പോകുന്നത്. എന്നിട്ട് തിരിച്ച് വനയാത്രയ്ക്ക് തയ്യാറായി അവർ വരുമ്പോൾ കൗസല്യ പിന്നീട് സീതയെ ഉപദേശിക്കുന്നു, നീ പതിവ്രതയായിരിക്കണം, എൻ്റെ മകന് രാജാധികാരമില്ല, എൻ്റെ മകനിപ്പോൾ രാജാവല്ല, അപ്പോൾ നീ കാട്ടിൽ ചെല്ലുമ്പോൾ നീ ഇതൊരു രാജാവല്ല എന്ന് വിചാരിച്ചിട്ട് അവനെ അവഗണിക്കരുത്. നീ അവൻ എവിടെയാണോ അവൻ രാജാവായിരിക്കുമ്പോൾ നീ കൊടുത്ത ശുശ്രൂഷകൾ അതെല്ലാം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് സീതയുടെ ചെയ്യണമെന്ന് പറയുന്നു.
ഒരു ഭാര്യയുടെ കടമകളെല്ലാം നിർവഹിക്കണം എന്ന്.
പക്ഷേ അതിന് സീതയുടെ ഗംഭീരമായൊരു മറുപടിയുണ്ട്.
ഉം.
സീത പറയുന്നുണ്ട്, അമ്മയെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യില്ലേ, മാത്രമല്ല എനിക്ക് പാതിവൃത്യം എന്താണെന്ന് എനിക്ക് നല്ല പാഠം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ?
ഉം. ഉം.
എനിക്ക് നല്ല പാഠം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഭർത്താവിൻ്റെ കൂടെ കഴിയേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഭർത്താവിൽ നിന്ന് പിരിഞ്ഞു താമസിക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് സീത ഒന്ന് രണ്ട് ഉപമകളൊക്കെ പറയുന്നുണ്ട്.
ഉം.
എന്താണ് പ്രകാശത്തിൽ നിന്ന് വേർപെട്ട, ചന്ദ്രനിൽ നിന്ന് വേർപെട്ട പ്രകാശം പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് ഉപമകളൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് സീത അതിഗംഭീരമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് ആദ്യത്തെ മറുപടിയിൽ കൗസല്യയുടെ പറച്ചിലിൽ ഒരു ചെറിയ ഒരു ശാസനയുടെയോ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ പറയുന്ന ഒരു കുത്തുവാക്കിൻ്റെ ഒരു അംശം അടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ കൊള്ളിവാക്കിന് പകരമായിട്ടാണ് സീത അത് പറയുന്നത്. നീ വനത്തിൽ ചെല്ലുമ്പോൾ രാജാവല്ലാത്തതുകൊണ്ട് ഇവനെ ബഹുമാനിക്കാതിരിക്കരുത് എന്നാണല്ലോ പറയുന്നത്.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെയല്ല, എനിക്കിതിനെക്കുറിച്ച് നേരത്തെ തന്നെ നല്ല ബോധ്യമുണ്ട്, ഞാൻ നന്നായി പഠിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് എന്ന് സീത ഗംഭീരമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെയൊന്നും നമ്മൾ ഈ കൗസല്യ അങ്ങനെ ഉപദേശം ദീർഘമായി ഉപദേശിക്കുമ്പോഴൊന്നും നമ്മൾ സുമിത്രയെ കാണുന്നില്ല.
ഉം.
അടുത്തുണ്ട്, പക്ഷേ നിശബ്ദയാണ്. സുമിത്ര പല സന്ദർഭങ്ങളിലും അങ്ങനെ വളരെ ഒരു ഫിലോസോഫിക്കലായിട്ടുള്ള വളരെ തത്വചിന്താപരമായ ഇടപെടലുകൾ കൗസല്യയോട് നടത്തുന്നുണ്ട്.
ഉം.
കൗസല്യയുടെ ഈ ആർത്തലക്കലിൽ കൗസല്യയെ ശാന്തമാക്കാൻ വേണ്ടി ശ്രീരാമൻ വനത്തിൽ പോയാലൊന്നും അങ്ങനെ ക്ഷീണിക്കുന്ന ഒരാളല്ല.
ഉം.
ശ്രീരാമൻ അതിനെ അവിടെ അതിജീവിക്കാൻ വേണ്ട വ്യക്തിത്വമുണ്ട്, ചേച്ചി വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കൗസല്യയെ വളരെ ഗംഭീരമായി ഉപദേശിക്കുന്നുണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു കൗസല്യയും സുമിത്രയും കൂടിയാണ് ഒരു ആത്മബന്ധമുള്ളതല്ലേ അവിടെ?
അതെ, കാരണം മറ്റേ പത്നിയോടാണല്ലോ പ്രിയം.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലൊരു ഐക്യം വരുന്നതിൽ ഒരു സ്വാഭാവികമായിട്ട് അതിനകത്തൊരു യുക്തിയുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
പിന്നെ അതല്ലാതെ തന്നെ അവർ ഏതാണ്ട് ഒരേ രാജ്യത്തു നിന്ന് വന്നവരാണല്ലോ, രണ്ടുപേരും ദക്ഷിണ കോസലത്തിൽ നിന്ന് വന്നവരാണ്, ഒരേ നാട്ടുകാരാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പല പല ആ സൗഹൃദത്തിന് പല പല കാരണങ്ങളുണ്ടാകും. അപ്പോൾ സുമിത്ര ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്, വളരെ ദീർഘമായി ഉപദേശിക്കുന്നുണ്ട്. അതിലാണ് പ്രസിദ്ധമായിട്ടുള്ള ലക്ഷ്മണനെ ഉപദേശിക്കുന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം, രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജാം അയോധ്യാം അടവിം വിധി ഗച്ഛതാത യഥാസുഖം എന്ന് പറയുന്ന പ്രസിദ്ധമായ ശ്ലോകം. രാമായണത്തിലെ ഏറ്റവും മികച്ച ശ്ലോകം ഏതാണെന്ന് വരരുചിയോട് ഒരു ബ്രഹ്മരക്ഷസോ മറ്റോ മരത്തിലിരുന്ന് ചോദിക്കുമ്പോൾ വരരുചി ഇതാണ് ഏറ്റവും മികച്ച ശ്ലോകം, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്ന് ചോദിക്കുമ്പോൾ ഇതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാമനെ ദശരഥനായി കരുതണം, രാമം ദശരഥം വിധി, രാമനെ ദശരഥനായി കരുതണം, മാം വിധി ജനകാത്മജാം, ജനകാത്മജയെ നീ ഞാനായിട്ട് കരുതണം, അയോധ്യ അടവിം വിധി, അടവിയെ നീ അയോധ്യയായിട്ട് കരുതണം, ഗച്ഛതാത യഥാസുഖം, നീ അച്ഛനെ വിട്ടിട്ട് സുഖമായി പോയി വരിക എന്നാണ്.
രാമനെ അച്ഛനായി കാണണം. സീതയെ
അതിന് 20ഓളം വ്യാഖ്യാനങ്ങളുണ്ട് എന്ന് പറയും. ഇതിനെ പലതരത്തിൽ, ഇതിനെ വേദാന്തമായി, ഇതിനെ തന്നെ മറ്റൊരർത്ഥത്തിലൊക്കെ വ്യാഖ്യാനിച്ചിട്ടുള്ള 20ഓളം വ്യാഖ്യാനങ്ങളുള്ള ഒരു ശ്ലോകമാണതെന്ന് പറയും. അതാണ് സുമിത്ര അവിടെ വെച്ച് പറയുന്നത്. എന്നിട്ടാണ് സുമിത്ര ഇവരെ യാത്രയാക്കുന്നത്. ഇപ്പം യാത്രയാക്കുന്ന സന്ദർഭത്തിൽ സുമന്ത്രരുടെ തേരിനകത്തേക്ക് ഇവർ മൂന്ന് പേരും കയറി കഴിയുമ്പോൾ സുമന്ത്രർ പിന്നൊരു വിടവാങ്ങലിനും അങ്ങനെയുള്ള ഖേദകരമായിട്ടുള്ള അന്തരീക്ഷത്തിനും ഇട കൊടുക്കാതെ അതിവേഗത്തിൽ തേരോടിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും സങ്കടപ്പെടുന്ന ഒരു രംഗമാണ്. അപ്പോൾ രാമായണ വ്യാഖ്യാതാക്കളായിട്ടുള്ള ചിലർ ചോദിക്കും, ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ട് ലക്ഷ്മണൻ്റെ ഭാര്യയായിട്ടുള്ള ഊർമിളയെ കാണുന്നില്ല എന്ന്. ഊർമിളയെക്കുറിച്ച് പരാമർശമേ ഇല്ല അവരവിടെ. പക്ഷേ ഊർമിള രാമായണത്തിന് പുറത്ത് ആ ക്രിയാത്മക സാഹിത്യം എഴുതുന്ന ആളുകളിൽ, കവിത എഴുതുന്ന ആളുകളിൽ, നാടകം എഴുതുന്ന ആളുകളിൽ, അങ്ങനെയുള്ള ആളുകളെല്ലാം ഊർമിള ഒരു ഗംഭീര കഥാപാത്രമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
CN Sreekandan നായരുടെ വളരെ പ്രസിദ്ധ.
കാഞ്ചന സീതയ്ക്കകത്തും, കാഞ്ചന സീതയിലാണ്, കാഞ്ചന സീതയിൽ ഭരതനും ഊർമിളയും രണ്ട് ഗംഭീര കഥാപാത്രങ്ങളാണ്.
അതുപോലെ മൈഥിലി ശരൺഗുപ്തിൻ്റെ സാകേത്, അതിലെ ഊർമിളയാണ് പ്രധാന കഥാപാത്രം.
പ്രധാന കഥാപാത്രം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോയാൽ ഊർമിളയെക്കുറിച്ച് ഗംഭീര കവിതകളുണ്ട് മലയാളത്തിൽ. പക്ഷേ വാൽമീകി അങ്ങനെ ഒരു വാൽമീകിയുടെ നിശബ്ദതയിൽ പെട്ടുപോയിട്ടുള്ളൊരു കഥാപാത്രമാണ്. അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി നിരവധി സാധ്യതകളുള്ളൊരു കഥാപാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ഊർമിളയെ കണ്ടില്ലല്ലോ, ഊർമിളയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന ഒരു ശങ്ക ഒരുപാട് വ്യാഖ്യാതാക്കൾ അതേക്കുറിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. ശ്രീരാമൻ ഇങ്ങനെ പോയി കഴിയുമ്പോൾ ദശരഥ ചക്രവർത്തിയെ ഉറക്കെ അലമുറയിട്ട് കരയുന്നുണ്ട്, സ്ത്രീകളും കരയുന്നുണ്ട്. പക്ഷേ വാൽമീകി പറയും, ആനയുടെ അലറൽ കേൾക്കുന്ന സ്ഥലത്ത് മറ്റ് ജീവികളുടെ അലറൽ മന്ദഗതിയിൽ താഴ്ന്ന സ്ഥായിയിലേ കേൾക്കൂ എന്ന് പറയുന്നത് ദശരഥൻ്റെ അലറലാണ് ഉറക്കെ കേൾക്കുന്നത്. അതിൻ്റെ അവസാനം അദ്ദേഹം എന്നെ കൗസല്യയുടെ അരമനയിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറയുന്നുണ്ട്. ആ അരമനയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അദ്ദേഹം കൗസല്യയോട് മാപ്പപേക്ഷിക്കുന്നു. അപ്പോൾ കൗസല്യ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ഈ വിഷം തുപ്പുന്ന ഒരു സർപ്പമായ കൈകേയി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിനെ നിങ്ങളതെല്ലാം അവൾ പറയുന്നതെല്ലാം കേട്ടിട്ട് നിങ്ങളിങ്ങനെ എൻ്റെ ഈ സൽപുത്രനെ എന്ത് കുറ്റം ചെയ്തിട്ടുള്ളവരാണ് അവർ, ആ കുട്ടിയും അവൻ്റെ ഭാര്യയും അവൻ്റെ കൂടെയുള്ള ലക്ഷ്മണനുമൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിവരെ അയക്കുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് അതിഭീകരമായി ദശരഥനെ ശാസിക്കുന്നുണ്ട്.
ഭർസിക്കുന്നു,
അപ്പോൾ ആ സന്ദർഭത്തിലും സുമിത്ര ഇടപെട്ടിട്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല, രാമൻ്റെ മാഹാത്മ്യം നമുക്കറിയാത്തത് കൊണ്ടാണ് അങ്ങനെ കൗസല്യയെ സമാശ്വസിപ്പിക്കുന്നുണ്ട്.
ആശ്വാസവാക്കുകൾ പറയുന്നു.
അങ്ങനെ രാജാവിനെ നമ്മളിങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശുശ്രൂഷാ നിരതയായി കൗസല്യ ഇരിക്കുമ്പോഴാണ് സുമന്ത്രർ ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും കൊണ്ട് വിട്ടിട്ട് തിരികെ വരുന്നത്. അപ്പോൾ സുമന്ത്രരോട് ദശരഥൻ എൻ്റെ കുട്ടി എന്തായി, എന്താണ് എൻ്റെ രാമൻ്റെ സ്ഥിതി എന്നൊക്കെ ചോദിക്കുമ്പോൾ സുമന്ത്രർ രാമൻ്റെ ദുഃഖത്തെക്കുറിച്ച്, രാമൻ അവിടെ പോയിട്ട് രാമൻ വനത്തിൽ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ദുഃഖഭരിതമായ അന്തരീക്ഷത്തെക്കുറിച്ച്, ലക്ഷ്മണൻ നടത്തിയ ദശരഥനെക്കുറിച്ച് നടത്തിയ വീണ്ടും നടത്തുന്നുണ്ട് കേട്ടോ. ഈ പോകുന്ന വഴിക്ക് വീണ്ടും ദശരഥനെ
കൈകേയിയും പറയുന്നുണ്ട്.
ലക്ഷ്മണൻ പോകുന്ന വഴിക്ക് അതിതീവ്രമായിട്ട് ദശരഥനെ ആക്ഷേപിക്കുന്നുണ്ട്. ആ ആക്ഷേപമൊക്കെ സുമന്ത്രർ ഇവിടെ വന്നിട്ട് അതേപടി പറഞ്ഞു. അപ്പോൾ ദശരഥൻ ആർത്തലച്ച് കരയുകയാണ്. ആ കരയുമ്പോൾ വീണ്ടും കൗസല്യ ദശരഥനെ വല്ലാതെ അധിക്ഷേപിക്കുന്നുണ്ട്. അധിക്ഷേപിച്ചു കഴിഞ്ഞിട്ട് ദശരഥൻ മോഹാലസ്യപ്പെടുന്നു. ദശരഥൻ മോഹാലസ്യപ്പെട്ട് കഴിയുമ്പോഴാണ് സുമിത്ര അവരെ വീണ്ടും സമാശ്വസിപ്പിച്ചിട്ട് ഭർത്താവിനോടുള്ള കർത്തവ്യങ്ങൾ ഓർമ്മിപ്പിച്ചിട്ട് അപ്പോഴത്തേക്ക് കൗസല്യയ്ക്കും സങ്കടമായിട്ട് പിന്നീട് ദശരഥനെ വളരെ കാര്യമായിട്ട് അവർ പിന്നീടാണ് ശുശ്രൂഷിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ദിവസം രാത്രിയാണ്. അഞ്ചാമത്തെ ദിവസം രാത്രി ദശരഥൻ ഉണർന്നിരുന്നിട്ട് ഈ കൗസല്യയോട് പറയുകയാണ്, മനുഷ്യർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അവൻ്റേതായിട്ടുള്ള ഫലമുണ്ട്, ആ കർമ്മഫലമാണ് മനുഷ്യൻ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ദശരഥൻ ആ ശാപകഥ പറയുന്നത്. നമ്മൾ ആ ശാപകഥ വളരെ വിശദമായിട്ട് ദശരഥനെക്കുറിച്ച് പറഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ശബ്ദവേദിയായ അസ്ത്രം ഉപയോഗിച്ചൊരു മഹർഷി കുമാരനെ കൊല്ലുന്നതും ആ ശാപത്തെക്കുറിച്ച് പറയുന്നതെന്നാണ്.
പിറ്റേ ദിവസം ദശരഥൻ മരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആറാമത്തെ ദിവസം രാവിലെ ഉണരുമ്പോൾ, അഞ്ചാമത്തെ രാത്രി കഴിഞ്ഞ് ആറാമത്തെ ദിവസം രാവിലെ നോക്കുമ്പോഴാണ് ദശരഥൻ ഉണരുന്നില്ല എന്ന് പരിജനങ്ങൾ വന്ന് സ്തുതിഗീതങ്ങളൊക്കെ പാടി അദ്ദേഹത്തെ ഉണർത്താൻ നോക്കുമ്പോൾ അദ്ദേഹം ഉണരുന്നില്ല, ദശരഥൻ നിര്യാതനായി എന്ന് കാണുന്നത് ആ സന്ദർഭത്തിലാണ്. അപ്പോൾ പെട്ടെന്ന് രാജാവ് നിര്യാതനായി എന്നറിഞ്ഞിട്ട് കൗസല്യ അദ്ദേഹത്തിൻ്റെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് വലിയ വിലാപം നടത്തുന്നുണ്ട്. ആ വിലാപത്തിലും അവർ കൈകേയി അപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കൈകേയിയെ നോക്കിയിട്ട് കൈകേയി കാരണമാണ് ഈ മരണമുണ്ടായത് എന്ന് അവരെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടാണ് ഈ വിലാപം മുഴുവൻ നടത്തുന്നത്. അതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ വിലാപത്തിന് ശേഷം പിന്നീട് നമ്മൾ കൗസല്യയെ കാണുന്നില്ല. അപ്പോഴത്തേക്ക് കേകയ രാജ്യത്തേക്ക് ഭരതന് വേണ്ടി അയക്കുകയും അദ്ദേഹത്തിൻ്റെ ശരീര എണ്ണത്തോണിയിലേക്ക് മാറ്റുകയും പിന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കുകയൊക്കെ ചെയ്യുന്ന വേറൊരു ഭാഗത്താണ്. പിന്നീട് നമ്മൾ കൗസല്യയെ കാണുന്നത് ഭരതനുമായിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലാണ്. ശ്രീരാമനെ അന്വേഷിച്ച് ഭരതനോടുകൂടി അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് കാണുന്നത്.
അവിടെ ചെല്ലുമ്പോഴും മാതാക്കൾ ഉണ്ട് എന്ന് പറയുകയൊക്കെ ചെയ്യുന്നതല്ലാതെ വളരെ പ്രാധാന്യത്തിലല്ല അതിനെ കാണുന്നത് നമ്മൾ. അവരുടെ അത്ര പ്രാധാന്യമില്ല എന്നല്ല, പക്ഷേ അവർക്കങ്ങനെ പ്രോമിനൻ്റായിട്ട് റോളൊന്നുമില്ല. അവിടെ വെച്ച് ശ്രീരാമൻ ഇവരെയെല്ലാം വന്ദിക്കുകയും ഇവരെ കാണുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർ ആ ശ്രീരാമനെ പിന്നെയും പ്രേരിപ്പിച്ചിട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ എന്നിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. ഭരതനുമായി എല്ലാവരും ശ്രീരാമൻ്റെ സന്നിധിയിലേക്ക് ചിത്രകൂടത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിലാണ് പിന്നീട് ഈ മാതാക്കളെ നമ്മൾ കാണുന്നത്. ഇവർ മൂന്ന് പേരും കൂടെ പോകുന്നു. അവിടെ ചെന്നിട്ടപ്പോഴത്തേക്ക് ശ്രീരാമൻ ദശരഥനെ ബലിപിണ്ഡം വയ്ക്കുന്നുണ്ട്. ആ ബലിപിണ്ഡം വെക്കുമ്പോൾ ഈ പിണ്ഡം കണ്ടില്ലേ ശ്രീരാമൻ വെച്ചിരിക്കുന്നത്, ദേവതകൾ സ്വീകരിക്കുമോ? അദ്ദേഹത്തിന് ഇങ്ങനെയാണോ ഈ മഹാരാജാവ് ആകേണ്ട മകൻ ബലിപിണ്ഡം വെക്കേണ്ടത് എന്ന് ചോദിച്ച് കൗസല്യ അവിടെ വെച്ച് വിലപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീരാമൻ എല്ലാവരെയും ആദരിച്ച് ഭരതനോട് കൈകേയിയെ ഒരു കാരണവശാലും ദുഃഖിപ്പിക്കരുത് എന്ന് പറഞ്ഞ് അമ്മമാരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോരുകയാണ്. പിന്നീട് നമ്മളിത് കാണുന്നത് ശ്രീരാമൻ പട്ടാഭിഷേകത്തിനായിട്ട് വരുമ്പോൾ പുഷ്പക വിമാനം ഇറങ്ങി നന്ദിഗ്രാമത്തിൽ ചെന്ന് ഭരതനുമായിട്ട് സംസാരിക്കുന്ന ആ സന്ദർഭത്തിൽ ശ്രീരാമൻ്റെ തിരിച്ചുവരവിലാണ് ഈ മൂന്ന് അമ്മമാരെയും കാണുന്നത്. ആ സന്ദർഭത്തിൽ അവർ ശ്രീരാമൻ്റെ തിരിച്ചുവരവിൽ ശ്രീരാമനെ അനുഗ്രഹിക്കുകയും ശ്രീരാമനെ സ്നേഹപൂർവ്വം പരിഗണിക്കുകയും ചെയ്യുന്ന സ്ഥലത്താണ് കാണുന്നത്. അതിനുശേഷം അവർ സസുഖം അയോധ്യയിൽ താമസിക്കുന്നുണ്ട് ശ്രീരാമനുമൊത്ത്. അത് കഴിഞ്ഞിട്ടൊന്നും അവരാരും കഥാപാത്രങ്ങളെന്ന നിലയിൽ രംഗത്തേക്ക് വന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായി വാൽമീകി പറയുന്നില്ല. അവർ അവരുടെ സ്വാഭാവികമായിട്ട് അവർ സ്വർഗാരോഹണം നടത്തിയിട്ടുണ്ടാവണം. അങ്ങനെയാണല്ലോ പ്രായാധിക്യം ചെല്ലുമ്പോൾ അങ്ങനെ സ്വർഗാരോഹണം നടത്തണമല്ലോ, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് ഈ കൗസല്യയുടെയും സുമിത്രയുടെയും ചിത്രം വാൽമീകി രാമായണത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്.
മറ്റൊരു കഥാപാത്രവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നമസ്കാരം.